നിങ്ങളുടെ വീട്ടുമുറ്റത്ത് ഇതുപോലെ ഒരു ആന്തൂറിയം ഗാർഡൻ സെറ്റാക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പല കളറിലുള്ള ആന്തൂറിയം ചെടികൾ നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെയൊക്കെ മുറ്റത്ത് ഫ്ലവറുള്ള ഒരു ഗാർഡൻ സെറ്റാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ ചെടിയാണ് ആന്തൂറിയം. രണ്ട് മാസത്തോളമാണ് നമ്മൾ ആന്തൂറിയം ചെടിയുടെ ഫ്ലവർ നിലനിൽക്കുന്നത് കേട്ടോ. അതിൽ പല കളറുള്ള ചെടികൾ ഒന്നിച്ച് നിൽക്കുമ്പോഴുള്ളൊരു ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കൂടുതൽ മെയിൻ്റനൻസ് ഒന്നും വേണ്ടാത്തൊരു ചെടിയാണ് ആന്തൂറിയം. എപ്പോഴും ഹെൽത്തി ആയിട്ടിരിക്കുന്ന പ്ലാന്റുമാണ്. ചെറിയൊരു ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീട്ടുമുറ്റത്ത് ഇതുപോലെ മനോഹരമായൊരു ഗാർഡൻ സെറ്റാക്കാൻ പറ്റും. ഇതിൽ നമുക്ക് പതി പതിമൂന്ന് കളറ് പോലും നമ്മുടെ കയ്യിലിപ്പോൾ ഉണ്ട്. അപ്പോൾ എല്ലാ കളർ വേണമെന്നുള്ളവർക്ക് അങ്ങനെ മെസ്സേജ് അയക്കാം. അതല്ല ഒരു പ്ലാന്റായിട്ട് മതി അങ്ങനെയുള്ളവർക്ക് അങ്ങനെയും വാങ്ങാം കേട്ടോ. മിനിമം നമ്മൾ മൂന്ന് പ്ലാന്റുകൾ ഉണ്ടെങ്കിലാണ് അയച്ചു കൊടുക്കുന്നത്. ഒരു പ്ലാന്റ് എന്ന് ഉദ്ദേശിച്ചത് തിക്കായിട്ടുള്ള പോട്ട് അങ്ങനെയും നമ്മൾ അയച്ചു കൊടുക്കും. അതല്ല ഓരോരോ പ്ലാന്റുകളായിട്ട് വേണമെങ്കിൽ അങ്ങനെയും നമ്മൾ അയച്ചു കൊടുക്കും. അതാണ് ഉദ്ദേശിച്ചത്. D T D C courier service വഴി പോയി വാങ്ങാൻ ആളില്ലാത്തവർക്ക് സ്പീഡ് പോസ്റ്റ് വഴി നമ്മൾ ചെടികൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ കളറാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അത് നമ്മൾ കാറ്റലോഗ് അയച്ചു തരും. അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് റീസെൻഡ് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ ഒരു ഗാർഡൻ നിങ്ങൾക്കും സെറ്റാക്കാൻ വലിയ എമൗണ്ട് ഒന്നും ചിലവാകില്ല. അപ്പോൾ ഇതാ ചെടികൾ വേണമെന്നുള്ളവർ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. വലിയ ചെടികളും വലിയ പൂക്കൾ വരുന്ന ഹൈബ്രിഡ് പ്ലാന്റുകളും ഇപ്പോൾ നമുക്ക് കൂടുതലില്ലെങ്കിലും കുറച്ചൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. ദാ ഈ ഒരു ഐറ്റംസാണ് ഹൈബ്രിഡ് വരുന്നത്. മിനിയേച്ചർ ഐറ്റംസ് ഇതാ ഈ ഒരു വലുപ്പത്തിലാണ് വരിക. എല്ലാ കളറും ഇല്ലേ കഴിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഇതാ ഇപ്പം എല്ലാ കളറും നമുക്ക് സ്റ്റോക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കളറും വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ ഈ നമ്പറിൽ മെസ്സേജ് അയക്കുക.